പ്രിയമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിനോടൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങളേവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ യൗസേപ്പിതാവിൽ തിളങ്ങി വിളങ്ങിയിരുന്ന എളിമ എന്ന പുണ്യത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുന്നത്. ലൈക്കിൻ്റെയും ഷെയറിൻ്റെയും കണക്കുകൾ നിരത്തി ജനസമ്മതി അളക്കുന്ന ഇൻ്റർനെറ്റ് യുഗത്തിൽ താൻ ആരാണെന്നോ തന്നെ മറ്റുള്ളവർ മാനിക്കണമെന്നോ തന്നെക്കുറിച്ചുള്ള ചിന്തകൾ എന്താകണമോ എന്നോ ഒന്നും ചിന്തിക്കാതെയും അതിനെ സ്വാധീനിക്കാതെയും തന്നെ ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ വഴി ശാന്തമായ ഒരു ശക്തി പ്രകാശിപ്പിക്കുന്ന പുണ്യപിതാവിൻ്റെ എളിമ നമുക്ക് മാതൃകയാകേണ്ടതാണ്. മാലാഹ ഒരു സന്ദേശവുമായി വന്നപ്പോൾ എന്തുകൊണ്ട് എന്നെ എന്ന സംശയമോ ഇതിൽ നിന്ന് എനിക്കെന്ത് ലഭിക്കും എന്ന ലാഭേച്ഛയോ ഇല്ലാതെ ഏൽപ്പിച്ച കാര്യങ്ങൾ ശ്രവിച്ച് അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനെയാണ് എളിമ എന്ന് നമ്മൾ കാണേണ്ടത്. അക്കാലത്ത് എല്ലാ യഹൂദന്മാരും ഒരു രക്ഷകനെ പ്രതീക്ഷിച്ച് കഴിയുകയായിരുന്നു. ആ പ്രതീക്ഷിക്കുന്ന രക്ഷകൻ്റെ പിതാവായി തന്നെ തിരഞ്ഞെടുത്തുവെന്ന് സിനഗോഗിൽ പറയാമായിരുന്നു. പക്ഷേ ഔസേപ്പിതാവ് അത് പറഞ്ഞില്ല. സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകനെ വളർത്തുക എന്ന ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണെന്ന് സമൂഹത്തിൽ പറയാമായിരുന്നു. പക്ഷേ ഔസേപ്പിതാവ് അതും പറഞ്ഞില്ല. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ എളിമയിലേക്ക് വിരൽ ചൂണ്ടുന്ന വസ്തുതകളാണ്. എന്താണ് എളിമ? Humility does not mean thinking less of ourselves, but thinking of us less എന്ന് ഈ അടുത്ത കാലത്ത് വായിക്കുകയുണ്ടായി. എളിമ എന്ന് പറയുന്നത് നമ്മെക്കുറിച്ച് തരം താഴ്ത്തി ചിന്തിക്കുന്നതല്ല, മറിച്ച് നമ്മെക്കുറിച്ച് ചിന്തിക്കുന്ന സമയം കുറക്കുന്നതിലാണ്. നമ്മെക്കുറിച്ച് തരം താഴ്ത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാഭിമാനത്തെ ബാധിക്കുകയും നമ്മുടെ ചിന്തയിലും മനോഭാവത്തിലും അത് കടന്നു കഴിഞ്ഞാൽ വരുന്ന വാക്കുകളും പ്രവൃത്തികളും എളിമയ്ക്ക് എതിരാകാനാണ് സാധ്യത. മറിച്ച് നമ്മെക്കുറിച്ച് കുറച്ചു ചിന്തിക്കുകയും ദൈവത്തെക്കുറിച്ചും മറ്റുള്ളവരെക്കുറിച്ചും കൂടുതൽ ചിന്തിക്കുകയും നമ്മെ ഏൽപ്പിച്ച കർത്തവ്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം നാം എളിമയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുന്ന പുണ്യം.
തന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ രക്ഷാകര ചരിത്രത്തിൻ്റെ കർട്ടന് പിന്നിൽ നിന്ന് ചെയ്ത ഔസേപ്പിതാവിൽ കാണുന്ന ശാന്തമായ ശക്തിയെയാണ് നമ്മൾ എളിമ എന്ന് വിളിക്കേണ്ടത്. ഇതില്ലാതെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ചിന്തയിലും മനോഭാവങ്ങളിലും പ്രവൃത്തികളിലും അഹങ്കാരം കടന്നു കയറും. അങ്ങനെയാകുമ്പോൾ ക്ഷമിക്കാനും പൊറുക്കാനും നമുക്ക് മടിയാകും. ഞാനില്ലെങ്കിൽ സൂര്യൻ ഉദിക്കില്ല എന്ന ചിന്താധാരയിലേക്ക് നാം അറിയാതെ നടന്ന് ചെല്ലുകയും ചെയ്യും. അതുകൊണ്ട് അപ്രകാരമുള്ള വിചാര വികാര പ്രവൃത്തികളിൽ നിന്ന് മാറി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാതൃകയായ എളിമ നമുക്കും ജീവിതത്തിൽ പ്രായോഗികമാക്കാം. ഈ പുണ്യപിതാവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.